ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലത്ത് യാത്രക്കാരെ വലച്ച സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ സമരം. നഗരസഭാ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ നിർത്തിയിടുന്ന സംവിധാനത്തിൽ വരുത്തിയ മാറ്റത്തെ ചൊല്ലി സ്വകാര്യ ബസ്സുകൾ തുടങ്ങിയ സമരം തീർക്കാൻ നടത്തിയ ശ്രമം പരാജയപ്പെട്ടു. സമരം ചെയ്യുന്ന ബസ്സുകൾക്കും ജീവനക്കാർക്കുമെതിരെ മോട്ടോർ വാഹന വകുപ്പ് നടപടി തുടങ്ങി. നേരത്തെ യാർഡിന് അഭിമുഖമായി നിർത്തിയിരുന്ന ബസ്സുകൾ തിരിച്ച് കെട്ടിടത്തിന് അഭിമുഖമായി പാർക്ക് ചെയ്യണമെന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ തീരുമാനം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് സമരം. ഒരാഴ്ച മുൻപ് നടപ്പാക്കിയ പരിഷ്കാരത്തിൽ അപകട സാധ്യത ആരോപിച്ചാണ് വിയോജിപ്പ്. മുന്നറിയിപ്പ് കൂടാതെ രാവിലെ 10-ഓടെ ബസ്സുകൾ സർവീസ് നിർത്തുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി സർവീസ് തുടരാൻ നിർദ്ദേശിച്ചെങ്കിലും വഴങ്ങിയില്ല. തർക്കത്തിനിടെ ചില ജീവനക്കാരെയും ഉടമകളെയും പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. ഗുരുവായൂർ, പാലക്കാട്, തൃശൂർ, ഒറ്റപ്പാലം ഉൾപ്പെടെ ദീർഘദൂര ബസ്സുകളും മേഖലയിലെ ഹ്രസ്വദൂര സർവീസുകളും നിർത്തിച്ചു. മുന്നറിയിപ്പ് കൂടാതെ സർവീസ് നിർത്തിയതോടെ യാത്രക്കാർ പെരുവഴിയിലായി. വെയിലും ഇടയ്ക്ക് പെയ്ത മഴയും കൊണ്ട് വലഞ്ഞ യാത്രക്കാർ രൂക്ഷമായ പ്രതികരണവുമായി രംഗത്തെത്തി.
അവര് അല്ലെങ്കിൽ 2 ദിവസം മുമ്പ് അവർ പറയണം, ഇത് മുടക്കാണ്, പണി മുടക്കാണെന്നുള്ളത്. ഇതിവിടെ കിടന്ന് നരകടിക്കാൻ പറ്റുമോ? അത് ശരി, കണ്ണും കാണില്ല, കടുപ്പും കാണില്ല, രണ്ട് കാലം കൊണ്ടും വയ്യ, കണ്ണ് കാണും കൂടിയില്ല.
അങ്ങനെയൊക്കെ ആദ്യം മുൻകൂട്ടി പറയണ്ടേ? ഇത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കല്ലേ?
ഇനിയിപ്പോ നിങ്ങൾക്ക് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് പോകണ്ടേ?
ഇതുപോലെ ഓട്ടോറിക്ഷ വിളിച്ച് പോകണം.
ഇതിനിടെ നഗരസഭാ അധ്യക്ഷ കെ ജാനകിദേവിയുടെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തിയ ജനപ്രതിനിധികളുമായി ബസ്സുടമകളും ജീവനക്കാരും ചർച്ച നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. പരിഷ്കാരവുമായി സഹകരിക്കണമെന്നും സ്റ്റാൻഡിലെ ന്യൂനതകൾ ദിവസങ്ങൾക്കകം പരിഹരിക്കാമെന്നുമായിരുന്നു ജനപ്രതിനിധികളുടെ നിലപാട്. ഇതിനിടെ പ്രതിഷേധിച്ച ചിലരെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. ഇതോടെ സമരം ഉച്ചകഴിഞ്ഞ് 3-ന് മുൻപ് തീർക്കണമെന്ന് മോട്ടോർ വാഹന വകുപ്പും പോലീസും ഉടമകൾക്ക് കർശന നിർദ്ദേശം നൽകി. ഇല്ലെങ്കിൽ ബസ്സുകൾക്കെതിരെ നടപടി തുടങ്ങുമെന്നായിരുന്നു മുന്നറിയിപ്പ്. 3 പിന്നിട്ടിട്ടും സമരം തുടർന്നതോടെ മോട്ടോർ വാഹന വകുപ്പ് ബസ്സുകൾക്ക് നോട്ടീസ് നൽകി. പെർമിറ്റ് റദ്ദാക്കാനുള്ള ശുപാർശയ്ക്ക് മുന്നോടിയായുള്ള നോട്ടീസാണ് നൽകിയത്. അതേസമയം സമരം പരിഗണിച്ച് KSRTC അധിക സർവീസ് നടത്തി.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.